ഈശ്വരാ, എല്ലാം ഞാൻ വിചാരിച്ച പോലെ നടത്തി തരണേ. ചേച്ചി, ഞാൻ അമ്പലത്തിന്റെ അകത്ത് വെച്ച് കുറെ നേരം കയ്യും കലാശം കാണിച്ച് ചേച്ചി എന്നെ ശ്രദ്ധിക്കണുണ്ടായിരുന്നില്ലേ? എന്തെന്നാണ് ദൈവത്തിനോട് ഇത്രമാത്രം പറയാനുള്ളത്? ഒരുപാടുണ്ട് ശുഭേ, ഒന്ന് മനസ്സറിഞ്ഞ് വിളിച്ചതാണ് ദൈവത്തിന്. ചേച്ചി പറഞ്ഞ ഭഗവതി കേൾക്കാതിരിക്കോ? ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ പറയാറുണ്ട്, ചേച്ചിയുടെ ഒരാളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് രണ്ട് മക്കളും നല്ല നിലയിലെത്തിയത്. മൂന്നാമത്തെ പഠിക്കല്ലേ, അവളും നല്ല നിലയിലെത്തും. ഇന്ന് ചേച്ചി ഒറ്റ കൊള്ളാൻ വരുമോളില്ലേ? അവളെ എനിച്ചിട്ടുണ്ടായിരുന്നില്ലേ ശുഭേ? പിന്നെ കൊച്ചുറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. ചേച്ചിനെ പോലെ ഒരു അമ്മായിയമ്മനെ കിട്ടിയത് തന്നെയാണ് ആ കൊച്ചിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നീ ഇന്ന് ഒറ്റക്കാണോ വന്നത്? ആ ചേച്ചി, ചേട്ടൻ രാവിലെ തന്നെ ജോലിക്ക് പോയി. ആ, ഞാൻ ആ വഴിക്കാണ് പോണത്, ഞാൻ ഇറക്കി തരാം, വാ. ഉം കേറിക്കോടി. ഉം. ആ, അമ്മ എത്തിയാ? അവളെന്തിയെ, എഴുന്നേറ്റില്ലേ? ആ ഇല്ലമ്മേ, അവളെ എഴുന്നേറ്റിട്ടില്ല. രാവിലെ തന്നെ നിന്റെ പഠിത്തം തുടങ്ങിയാ? രാവിലത്തെ പുട്ടിന് നനച്ചൊക്കെ വെച്ചതിന് ശേഷം വെറുതെ ഇരുന്നപ്പ ചുമ്മാ വായിച്ചു നോക്കിയതാ. ആ, ഞാൻ അവളെ വിളിക്കട്ടെ. എടി, നിനക്ക് എണീക്കാറായില്ലേ? അവളൊക്കെ കണ്ടില്ലേ രാവിലെ എണീറ്റിരുന്ന് പഠിക്കണം, നീ ആ മല നടന്ന് ഉറങ്ങണ്. ശോ, അമ്മേന്ന് ഞായറാഴ്ച അല്ലേ അമ്മേ, കുറച്ചു നേരം കൂടെ ഒന്ന് കിടന്നോട്ടെ. നീ എന്നും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പോയാ അവക്ക് കിട്ടും, നിനക്ക് കിട്ടൂല. അതിന് ചേച്ചിക്ക് കിട്ടട്ടെ, എനിക്ക് വേണ്ട. ചേട്ടന്റെ അടുത്ത് പോകാനല്ലേ ചേച്ചി നോക്കണേ, എനിക്ക് ആരുടെ അടുത്തും പോകാനില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. എടി, ഒരു കോമ്പറ്റീഷൻ വേണം പഠിക്കണ കാര്യത്തിൽ. അതുകൊണ്ടല്ലേ അവളെ ഞാൻ വീട്ടിൽ പോലും വിടാണ്ട് ഇവിടെ ഇരുത്തി പഠിപ്പിക്കണത്. അതാവും അത് കണ്ടിട്ടെങ്കിലും നിനക്ക് പഠിക്കാൻ തോന്നട്ടെ എന്നോർത്ത്. ഇതിപ്പോ നിനക്ക് അത് കണ്ടാലും ഇല്ല, കണ്ടില്ലെങ്കിലും ഇല്ല. അതൊന്നല്ല, എനിക്കറിയാം അമ്മയുടെ മനസ്സിലിരിപ്പ്. ഇവിടെ നിർത്തിയാൽ ജോലിയൊക്കെ എടുത്തോളൂല്ല, അപ്പൊ അമ്മക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാല്ലേ, അതിന് വേണ്ടിയല്ലേ ചേച്ചിനെ എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ നിർത്തണത്. നീ വലിയ വായിൽ നാക്കൊന്നിട്ടടിക്കണ്ട, എന്നിട്ട് ഇങ്ങോട്ട് വന്നേ. ഉയ്യ്, അമ്മ ഒന്നും ഉറക്കൂലല്ല. അതെ, കുറച്ച് കഴിയുമ്പോ ഞങ്ങള് വീട് താമസത്തിന് പോകും. നീ വരണ്ട, നീ ഇവിടെ ഇരുന്ന് പഠിച്ചാ മതി, ഞാൻ അവളെ കൊണ്ട് പോയിക്കോളാം. എന്നാ അമ്മ ഞാൻ കുളിച്ച് വേറെ റെഡിയാവാ, ഞാനും കൂടി വരട്ടെ, എന്നെ കൊണ്ടുപോവോ? വേണ്ടെന്ന്, നീ വരണ്ട, നീ ഇവിടെ ഇരുന്ന് പഠിച്ചാ മതി. ഞാനും അവളും കൂടി പോയിട്ട് വേഗം വരാം. എന്റെ പൊന്നു, ഒരു സ്ഥലത്തും എന്നെ കൊണ്ടുപോകൂല. അമ്മയുടെ മരുമകളായാ മതിയായിരുന്നു, മകളായതുകൊണ്ടല്ലേ എവിടെയും കൊണ്ടുപോകാത്തത്. ഈ ജന്മം എന്തായാലും മകളായി പോയില്ലേ, ഇനി മാറ്റാനൊന്നും പറ്റൂല. ആ, അപ്പൊ പഠിക്കാൻ നോക്കിയിരുന്നു.
ഓ, മര്യാദക്ക് എഴുന്നേറ്റോട്ടാ, ഇല്ലെങ്കിൽ രാവിലെ നിന്റെ തനി സ്വരൂപം നീ കാണേണ്ടി വരും. എനിക്കാണമ്മ. മോളെ, നമുക്കൊരു പെരതാമസത്തിന് പോവാനുണ്ട്, വേഗം കുളിച്ച് റെഡി ആയിക്കോ കേട്ടാ. അയ്യോ മേ, ഞാൻ വരണോ? എനിക്ക് നാളെ എക്സാം ഉണ്ട്. എക്സാം ഉണ്ടോ? അ- അപ്പൊ എന്തായാലും മോളെ തന്നെ വന്നാ മതി. ഏ അ- അല്ല, മോള് ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവൂല. അവളെ ആണെങ്കിൽ പിന്നെ എന്നും കുന്നും ഞാനിവിടെ ഇട്ടിട്ടേ പോവാറുള്ളൂ. അവക്ക് പിന്നെ അറിയാം, മോക്ക് ഇയർ ബാലൻസിന്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ടേ ഇട്ടുണ്ട് പോയാൽ എനിക്ക് പേടിയാണത്. അതുകൊണ്ട് മോളെ എന്റെ കൂടെ വാ കേട്ടാ, നമുക്ക് പോയിട്ട് വേഗം കൂടി വരാല്ല. അല്ലമ്മ, ഇപ്പൊ ഇപ്പൊ മരുന്നൊക്കെ കഴിച്ചിട്ടേ ഇത്തിരി കുറവുണ്ട്. വേണ്ട വേണ്ട, അതൊക്കെ എപ്പോഴാ വന്നേന്ന് തമ്പുരാന് മാത്രം അറിയാൻ പറ്റുള്ളൂ. ആ, മോളെന്തായാലും എന്റെ കൂടെ പോര് കേട്ടാ. ഉം. എടി, നീ കതക് പൂട്ടി ഇവിടെ ഇരുന്ന് പഠിച്ചോ, ഞങ്ങള് വരാൻ ചിലപ്പോ താമസിക്കും. ആ ആ മോളെ, രണ്ട് മാലയും കൂടി ഇടായിരുന്നില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ല. അയ്യോ, ഇത് മതിയമ്മേ, ഇത് തന്നെ കുറച്ച് ഓവറായിട്ട് എനിക്ക് തന്നെ തോന്നണേ. ഇത് മതി ചേച്ചി, അമ്മക്ക് വട്ടാണ്. കൊറേ സാധനങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാ ആൾക്കാർ കളിയാക്കുമല്ല. എടി എടി, അധികം വിളച്ചിലെടുക്കലേട്ടാ. ഞാൻ വ- തിരിച്ചു വരുമ്പോ എങ്ങനെ നീ പഠിക്കണ, അല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം നീ കാണും. ആ ഓ, അറിയാൻ പോരാളി, ഇങ്ങനെ ഒരു പെണ്ണ്. വാ മോളെ. മോക്ക് സ്പീഡ് പേടിയില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ. നല്ല വീടാണ് അല്ലേ അമ്മേ? ആ, കൊഴപ്പില്ല. അമ്മേ, ഇത് ആരുടെ വീടാണെന്നാണ് അമ്മേ പറഞ്ഞേ? ആ, ഇത് പറഞ്ഞു വരികയാണെങ്കിൽ എൻ്റെ വളരെ അടുത്ത ബന്ധമാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൊച്ചച്ഛൻ്റെ മോനുണ്ട്, മോൻ്റെ ഭാര്യയുടെ ആങ്ങളയുടെ മോൻ്റെ വീടിത്. വളരെ അടുത്ത ബന്ധം. ഇത് പ്രീതയല്ലേ? പ്രീത മോളെ, എന്നെ മനസ്സിലായാ? അയ്യോ, എനിക്ക് മോളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള മോളുടെ കടയില്ലേ, അത് ഞങ്ങൾ കുറച്ചാള് വാടകയ്ക്ക് എടുത്ത് നടത്തിയായിരുന്നു. ഇപ്പൊ ഓർമ്മ വന്നാ? ആ, രാധാകുമാരി ചേച്ചിയല്ലേ? ആ, ഓർമ്മയുണ്ട്.
ആ അപ്പൊ എന്നെ മറന്നിട്ടില്ല അല്ലേ? അങ്ങനെ മറക്കാൻ പറ്റുമോ? പക്ഷെ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ചേച്ചി അന്നത്തേക്കാൾ കുറച്ച് വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ എപ്പോഴും പറയും ചേച്ചിയുടെ കാര്യം, അതിനു മുന്നും ശേഷവും ഒരു വാടകക്കാരും ഇതുപോലത്തെ ആള് വന്നിട്ടില്ല എന്ന്. അമ്മക്ക് സുഖം തന്നെയല്ലേ മോളെ? ഉം, കുഴപ്പമില്ലാണ്ട് പോണു. ഇപ്പൊ ആ കട നടത്തണത് അമ്മയാണ്. അച്ഛൻ ഇപ്പോഴും ദുബായി തന്നെയാണോ? അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞ ചേച്ചി. അതിന് ശേഷമായിരുന്നു എന്റെ കല്യാണമൊക്കെ. അയ്യോ ഞാൻ അറിഞ്ഞില്ല മോളെ, എന്ത് പറ്റിയായിരുന്നു? അറ്റാക്കായിരുന്നു ചേച്ചി, ദുബായിൽ വെച്ച് തന്നെയാണ് മരിച്ചത്. അയ്യോ, കുറച്ച് നാൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല മോളെ, ചേട്ടൻ്റെ ഒപ്പം ബോംബെയിലായിരുന്നു. ചേട്ടൻ അവിടെ തുണിക്കടയാണല്ലോ. ഷോ, ഞാൻ അറിഞ്ഞില്ല മോളെ. അമ്മ അന്ന് പറയുമായിരുന്നു അച്ഛന് കുറെ കടങ്ങളുണ്ട്, അമ്മായിമാരൊക്കെ കല്യാണം കഴിപ്പിച്ചുവിടാനുള്ള കടങ്ങള്. അപ്പോ അച്ഛന്റെ മരണശേഷം അമ്മായിമാരൊക്കെ സഹായിച്ചാ കടം തീർക്കാൻ? ആരും സഹായിച്ചില്ല ചേച്ചി. അമ്മായിമാര് അച്ഛൻ മരിച്ച് അന്ന് വന്ന് പോയതാണ്, പിന്നെ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഞങ്ങളുടെ ഭയത്തിന് അച്ഛൻ നാട്ടിൽ നിന്ന് പ്രവാസികൾക്കുള്ള ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചായിരുന്നു. അതുകൊണ്ട് അച്ഛന്റെ കാലശേഷം ഞങ്ങളുടെ ജീവിതം ഭദ്രമായി. എല്ലാ ലോണും തീർത്ത് എൻ്റെ കല്യാണം വരെ നടത്താൻ പറ്റി. അതെന്താണ് മോളെ പ്രവാസികൾക്കുള്ള ടേം ഇൻഷുറൻസ്? ചേച്ചി, പ്രവാസികളൊക്കെ കുടുംബത്തിന് വേണ്ടി എടുത്തു വെക്കുന്ന ഒന്നാണിത്. ഇതെടുത്തതിന് ശേഷം കുടുംബം നോക്കുന്ന പ്രവാസി മരണപ്പെട്ടാൽ ഭാവിയിൽ കുടുംബത്തിന് ജീവിക്കാൻ രണ്ട് കോടി രൂപയുള്ള വലിയ തുക നഷ്ടപരിഹാരമായിട്ട് കിട്ടും. ആണോ? അപ്പൊ മാസവും മാസവും ഇതിനടക്കാനായിട്ട് അടവ് വലിയ തുകയാവോ മോളെ? ഇല്ലേച്ചി, ഇപ്പൊ പ്രവാസികൾക്ക് പുറത്തു നിന്നൊക്കെ എടുക്കുന്നതിനേക്കാൾ മുപ്പത് അമ്പത് ശതമാനം വിലക്കുറവിൽ നാട്ടിൽ നിന്നും ടേം ഇൻഷുറൻസ് എടുക്കാം. മാസം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പ്രീമിയം മുതൽക്കുള്ള പ്ലാനുകളും ഉണ്ട്. അത്രയും കുറവ് പൈസക്കാ? അതെവിടെന്നാണ്? ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അവിടെ പോയാൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ പ്ലാനൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി വർഷാവർഷം ഒന്നിച്ച് പ്രീമിയം അടച്ചാൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ക്ലെയിമിന്റെ കാര്യങ്ങളൊക്കെ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ എല്ലാം സ്മൂത്തായിട്ട് നടക്കും. ആഹാ, എന്നാ എൻ്റെ മോനെയും കൊണ്ട് പറഞ്ഞെടുപ്പിക്കണം. അവനിപ്പോ ദുബായിലാണ് ജോലി. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇതാരാണ് മോളെ, ഭർത്താവിന്റെ ചേച്ചിയാണാ? അയ്യോ അല്ല, ഹസ്ബൻഡിന്റെ അമ്മയാ. അയ്യോ, ഞാൻ വിചാരിച്ചു ചേച്ചിയാണെന്ന്. ചർമ്മം കണ്ടാ പ്രായം തോന്നൂലട്ടോ. മിക്ക ആൾക്കാർക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാറുണ്ടേ മോന്റെ ഒപ്പമൊക്കെ പോകുമ്പോ. രണ്ടാണും ഒരിളയ ഒരു പെണ്ണും കൂടി, രണ്ടിനെ കെട്ടിച്ച് രണ്ടാമത്തെ എന്റെ ഭാര്യയാണ് പ്രീത. ശരി എന്നാ അമ്മയോട് എന്റെ അന്വേഷണം പറയട്ടാ. തിരക്കൊന്നും ഒഴിഞ്ഞോട്ടെ, നാട്ടിലെത്തിയുള്ളേ. എന്നിട്ട് ഞാൻ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങാം. ഉം, ശരി ചേച്ചി, ശരി എന്നാ. ആ ആയിക്കോട്ടെ. ഓ, ഒരു സത്യം മാത്രം പറയുന്ന ഒരു പാവം സ്ത്രീ അല്ലേ മോളെ? നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ അപ്പുറത്തെ വഴിയിൽ എൻ്റെ വല്യച്ഛൻ്റെ മോളുടെ വീടുണ്ട്, പിന്നെ എൻ്റെ കൊച്ചച്ഛൻ്റെ ആങ്ങളയുടെ പേരക്കിടാവിന്റെ വീടുണ്ട്. അവിടെ ഒന്ന് കയറണം. ഉം.
ആ എന്താണമ്മ ഇത്ര ലേറ്റ് ആയത്? അടുത്തടുത്ത് ഓരോ സ്വന്തക്കാരുടെ വീടുകളല്ലേ, അപ്പൊ അങ്ങനെ കേറി കേറി വന്നപ്പേക്ക് ഇത്ര നേരമായി. ചേച്ചിക്ക് നാളെ എക്സാം ഇല്ലേ? ആ ഉണ്ടടാ. ഞാൻ എഴുതുന്നില്ല, ഒന്നും പഠിച്ചിട്ടില്ല. ചേച്ചിക്ക് മര്യാദക്ക് എവിടെയും പോവാണ്ട് ഇവിടെ ഇരുന്ന് പഠിച്ചാ പോരായിരുന്നോ? ഞാനാണെങ്കി ഇവിടെ ഇരുന്ന് ബോറടിച്ച് ബോറടിച്ച് ഉറങ്ങി ചത്ത്. അപ്പൊ നീ പഠിച്ചില്ലേടി? ആ പഠിച്ച്, പെട്ടെന്ന് ആ ഫ്ലോയിൽ പറഞ്ഞു പോയതാ. എന്തിനാണമ്മേ എപ്പോഴും ചേച്ചിനെ മാത്രം കൊണ്ടോണേ? വല്ലപ്പോഴൊക്കെ എന്നെയും കൂടി ഒന്ന് കൊണ്ടോ. മരുമോളെ മാത്രം സ്നേഹിച്ചാ പോരാ, മോളെ സ്നേഹിക്കണ്ടേ? നിന്റെ സ്വഭാവം കൊണ്ടേ കൂടെ കൊണ്ടുപോകാനും തോന്നണ്ടേ എനിക്ക്. ഓ ഒത്തില്ല. ഉം ഇല്ലേട്ടാ, ഞാൻ എഴുതുന്നില്ല. ഒന്നും പഠിക്കാതെ പോയി എഴുതിയിട്ട് എന്തിനാ? എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവൂല, അതുകൊണ്ട് ഞാൻ പോണില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കുറച്ചു ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നാലാ? എനിക്കിവിടെ പഠിക്കാനൊട്ടും പറ്റുന്നില്ല ഏട്ടാ.
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മോളെ? നിന്നെ എന്റെ അമ്മയാണെങ്കിലും നന്നായിട്ട് നോക്കുന്നില്ലേ? പിന്നെ അമ്മക്ക് എവിടെയെങ്കിലും കൂടെ പോകാൻ നീയല്ലേ ഉള്ളൂ. അവിടെ അനിയത്തിനെയും കൊണ്ട് എവിടെയും അമ്മ പോവാറില്ല. അത് പണ്ടേ അങ്ങനെ തന്നെയാ. നീ അവിടെ പോയി നിന്ന അമ്മക്കാരുണ്ടാവൂടി. പിന്നെ നീ ഇവിടെ നിൽക്കുന്നത് തന്നെയാ എന്റെ സന്തോഷം.
ഉം ശരി. ഉം. എടീ, അവൻ എൻ്റെ മോനാണ്, അവൻ ഇങ്ങനെ പറയൂ. ഉം. ഓ എന്തൊക്കെ പറഞ്ഞാലും അമ്മ കഴിഞ്ഞിട്ടുള്ളല്ല നമ്മളൊക്കെ. കുഴപ്പമില്ല ഏട്ടാ. പക്ഷെ എനിക്കറിയാം ഇതുപോലെയാണ് ഞാൻ പോകുന്നതെങ്കിൽ ഒരിക്കലും എനിക്ക് ചേട്ടൻ്റെ ഒപ്പം വന്ന് അവിടെ നിൽക്കാൻ പറ്റില്ല, ജോലിയും കിട്ടൂല.
എടി, നീ ഒന്ന് വിഷമിക്കാതിരി. നിന്റെ വിഷമത്തിനുള്ളൊരു പോംവഴി ഞാൻ ശരിയാക്കി തരാന്നേ. നിനക്ക് എന്നെ വിശ്വാസമില്ലേ?
എനിക്ക് ചേട്ടനെ മാത്രമേ വിശ്വാസമുള്ളൂ.
എന്നാ നീ കുറച്ച് സമയം എനിക്കിതാ. നീ എല്ലാം വിചാരിച്ച പോലെ എന്നെ റെഡിയാക്കി തരാം. ശരി ഇട്ടാ, കുറച്ചേരം കഴിഞ്ഞിട്ട് വിളിക്കാൻ, തിരക്കാണേ.
ഉം. മോളെ, ഇന്ന് ഉച്ചയാവുമ്പോഴേ എൻ്റെ ഒരു കൂട്ടുകാരി വരൂട്ടാ. ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയാ മതി. ആ ഞാനേ മീന് വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ആ വെട്ടിയാൻ മേടിച്ച് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ചിക്കനും ഇത്തിരി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ മീനും വറുക്ക് മീൻ കറിയും വെക്ക്, ചിക്കനും വറുത്തട്ടെ, ചിക്കൻ കറിയും വെച്ച് പച്ചക്കറി എന്ന് പറയാൻ എന്തെങ്കിലും ഒരു മെഴുക്ക് പറ്റി ഒരു സാമ്പാർ കൊണ്ട് വെച്ചേക്ക്, അത്രയും മാത്രം മതി. അത് മാത്രം മതി. ഉം. എന്നാ മോള് തുടങ്ങിക്കോട്ടെ, അമ്മ ഒരേ ഗുളിക കഴിക്കാനുണ്ട് പ്രഷറിന്റെ, അന്ന് കഴിച്ചിട്ട് ഇപ്പൊ വരാം. അയ്യോ വല്ലാത്ത ക്ഷീണമായിരുന്നു മോളെ. ഞാൻ ആ പ്രഷറിന്റെ ഗുളിക കഴിച്ചത് മാത്രം ഓർമ്മയുണ്ട്, ഉറങ്ങിപ്പോയി. മോളുണ്ടാക്കിയാ?
ആ അമ്മ പറഞ്ഞ കറികളെല്ലാം ഉണ്ടാക്കിയിരുന്നതേ.
ചിക്കൻ വറുത്തത്, ചിക്കൻ കറി, മീൻ വറുത്തത് രണ്ട് തരം, മീൻ കറി, സാമ്പാർ, പയർ മെഴുക്കുവരട്ടി, ഉള്ളിത്തീയൽ.
എന്റെ തമ്പുരാനെ, ഒന്നൊന്നര മണിക്കൂറല്ലേ ഞാൻ ഉറങ്ങിപ്പോയുള്ളൂ. മോളൊരു മിടുക്കി തന്നെ, എന്റെ ഭാഗ്യമാണ് മോള്. പറഞ്ഞ പോലെ തന്നെ എല്ലാ കറികളും ഉണ്ടാക്കി വെച്ച് ഇനി അവള് വന്ന് തിന്നാ മതി. എല്ലാ പണിയും കഴിഞ്ഞമ്മേ. എന്നാ ഞാൻ കുറച്ചു നേരം പോയി വായിച്ചോട്ടെ. അയ്യോ മോള് പോണേടാ, ഇവിടേക്കൊന്ന് അടിച്ചു വാരി തുടച്ചിട്. ഒരാള് വരികയല്ലേ മോളെ, തുടച്ച് മേനയിലൊക്കെ ഇട്ട് അത്രയും ഭംഗി കിടക്കൂലേ. അതിന് ഞാൻ രാവിലെ ഇവിടേക്ക് അടിച്ചു വാരിയതാമ്മേ. ആണാ? പക്ഷെ എന്തോ ഒരു വൃത്തിക്കുറവുണ്ട് ട്ടാ. എന്തായാലും ഒന്നും കൂടി ഒന്ന് അടിച്ചു വാര്. മോളാവുമ്പോ മുക്കും മൂലയൊക്കെ അങ്ങോട്ട് ചേർത്ത് അടിച്ചു വരും. അവളോട് വേണമെങ്കിൽ പറയാം, പക്ഷെ അതായത് ഇങ്ങനെ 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 ചൂലും കൊണ്ടുപോവുള്ളൂ. പിന്നെ അടിച്ചു വാരിച്ചിട്ട് കാര്യമുണ്ടാ? മോളാവുമ്പോ തുടച്ച പോലെ അടിച്ചു വാരും, അതാണ് അമ്മക്ക് ഇഷ്ടം. അല്ലെങ്കിലും രണ്ടു ദിവസമായല്ലേ നിന്നെ മോളെയും കണ്ടിട്ടെന്ന് ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞുള്ളൂ. രണ്ടു ദിവസം മുന്നേണ് കൺഫേം ചെയ്തത്. അപ്പൊ അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാണ്ട് റെസ്റ്റ് എടുത്ത് ഞാൻ അവളുടെ കൂടെ തന്നെ നിൽക്കായിരുന്നേ. അല്ലെങ്കിൽ നീ ഒരു ഭാഗ്യമുള്ളവളാണ്. ഞാൻ എപ്പോഴും നിന്റെ കാര്യം ആലോചിക്കും. കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആയപ്പോഴേക്കും നിനക്ക് നിന്റെ മോന് വേണ്ടി ഇതേ മിഠായി കൊടുക്കാൻ പറ്റിയില്ല എല്ലാവർക്കും. നിന്റെ മരുമക്കൊന്നും ആയിട്ടില്ല അല്ലേ? ആറ് മാസം കഴിഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞിട്ട്? ആ അവനിപ്പോ ഒരു മാസം ആവാറായി ദുബായിക്ക് പോയിട്ട്. അതിനിടക്ക് മുഖത്തൊരു വളർച്ച കണ്ടിട്ട് ഞാൻ അവളോട് ചോദിച്ചു എന്തെങ്കിലും വിശേഷമാണോന്ന്. അതിനെ കടിച്ചു കീറാൻ വന്നില്ലെന്നുള്ളൂ. എന്നിട്ട് പറഞ്ഞ് ഭർത്താവില്ലാണ്ട് പ്രഗ്നന്റ് ആവാൻ ഞാൻ ദിവ്യഗർഭം ധരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. പിള്ളേർക്കൊക്കെ ഒരു ഒരു ഇതില്ല, അങ്ങനെ അങ്ങോട്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് എന്തോ അയ്യടോന്നായിപ്പോയി. പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മോനോട് നേരത്തെ പറഞ്ഞായിരുന്നു കല്യാണം കഴിഞ്ഞാൽ അധികം താമസിപ്പിക്കണ്ടെന്ന്. ഒരു മാസത്തിനുള്ളിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഉം അതൊക്കെ നമ്മുടെ കാലത്ത് കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഗർഭിണി ആയില്ലെന്നും പറഞ്ഞിട്ട് എൻ്റെ അമ്മായിയമ്മ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയാണേ. അപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇന്നാ മോളെ, ദേ ഇവള് വന്നപ്പോ കൊണ്ടുവന്നാണ്, അവളുടെ മരുമോക്ക് വിശേഷമുണ്ട് ഇന്നാ. ആണോ? എന്നിട്ട് ഏത് ഡോക്ടറിനെ കാണിച്ചേക്കണേ? അത് സ്മിത ഡോക്ടർ ഇല്ലേ, അവരാ. ആ എന്നാണ് മോളെ ഞങ്ങൾക്ക് രണ്ട് മിഠായിയൊക്കെ അങ്ങോട്ട് കൊണ്ടുത്തരാൻ നമ്മക്ക് ഭാഗ്യം ഉണ്ടാവണത്. അതൊക്കെ ദൈവത്തിന്റെ അടുത്ത് കിടക്കുന്ന കാര്യങ്ങളല്ലേ ആന്റി. ആ പിന്നെ I L T S ഒക്കെ കിട്ടിയിട്ട് മതി എന്നാ ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം. ആ അതൊക്കെ കിട്ടിയിട്ട് ഇനി എപ്പോഴാണ് മൂക്കിൽ പല്ല് മുളച്ചിട്ടാ. ഉം മൂത്തവൻ കിട്ടിയപ്പോ വിചാരിച്ചതേ ഇപ്പൊ കൊച്ചായി കഴിഞ്ഞാ കൊച്ചിനെ ലാളിക്കല്ലാന്ന്. അവരാണെങ്കിൽ കൊച്ചായി ആറു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇതേ കൊച്ചിനെയും കൊണ്ട് യു കെയിലോട്ട് അങ്ങോട്ട് പോയി കളഞ്ഞു. ഇനി ഇനി എന്ന് വരാൻ? രണ്ടാമത്തേനെ കെട്ടിച്ചപ്പോ വിചാരിച്ച് അടുത്ത് തന്നെ ഒരു കുഞ്ഞൊക്കെ ആവുമല്ലാന്ന്. അപ്പൊ അതും കാണുന്ന ലക്ഷണമില്ല. അമ്മേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം I L T S കിട്ടി ജോലി എടുത്ത് സമ്പാദിക്കണം എന്നൊക്കെയാ. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കുഞ്ഞെന്നൊക്കെ ഉള്ള ആഗ്രഹം.
എന്ത് പറഞ്ഞാലും പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇങ്ങനത്തെ രണ്ട് മൂന്ന് വാക്കുകൾ കൊണ്ടാണ്. അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റൂല. ആ പറച്ചില് കേട്ടാ ചേച്ചി എന്തൊക്കെയോ ഉറപ്പിച്ച പോലെയാണ്. I L T S എങ്ങാനും കിട്ടിയില്ലെങ്കിൽ കൊച്ചുങ്ങളെയും പെറൂലട്ടാ പെണ്ണ്. അങ്ങനെയാണോടി പറഞ്ഞത്? ആ ആ പറച്ചില് കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അയ്യോ പണിയാവോ? അത് കുഴപ്പമില്ല ചേച്ചി, പെണ്ണ് നന്നായിട്ട് പഠിക്കണ പെണ്ണല്ലേ, പെട്ടെന്ന് കിട്ടും. പിന്നെ കൊച്ചുങ്ങൾ ഇങ്ങനെ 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 ഇങ്ങനെ. ആ എന്നാ ഞാൻ പോട്ടേട്ടാ, മിഠായി തീർന്നു. ഞാൻ അവിടെ പോയി എടുത്തിട്ട് വന്നതാണ്, അവിടെയും കൂടിയൊക്കെ ഒന്ന് കൊടുക്കണം. പോട്ടെ. അമ്മേ, എല്ലാം ഞാൻ കേട്ട്. ചേച്ചി പറഞ്ഞ നേരാണ്. അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി. ആഹാ, അപ്പൊ അടുത്ത കാലത്തൊന്നും എന്റെ മോന്റെ കൊച്ചിനെ എനിക്ക് താലോലിക്കാൻ പറ്റൂലെന്ന് സാരം അല്ലേ? താലോലിക്കാനൊക്കെ പറ്റും, പക്ഷെ അമ്മ കൂടി ഒന്ന് സഹകരിക്കണം. ഞാനെന്ത് ചെയ്യാനടി? എന്നെ ഇരുത്തി പഠിപ്പിക്കാറില്ല, അതുപോലെ ചേച്ചിയോട് ഇരുന്ന് പഠിക്കാൻ പറയണം. അപ്പൊ ചേച്ചി പഠിച്ച് I L T S കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സെറ്റ് ആവും. അതോടുകൂടി കുഞ്ഞിക്കാൽ വളരെ ഇങ്ങോട്ട് വരും. ഒരു മരുമോളെങ്കിലും എന്റെ കൂടെ നിർത്താല്ല, എനിക്ക് അത്യാവശ്യം സഹായിച്ചു തരൂല എന്ന് ഓർത്താണ് അതിനെ പഠിപ്പിക്കാഞ്ഞത്. ഇപ്പൊ അതിനെ പഠിപ്പിച്ച് ജോലി മേടിക്കേണ്ട സ്ഥിതിയിലായി. എന്റെ പൊന്നമ്മേ, ചേച്ചിക്ക് I L T S കിട്ടി ചേച്ചി അങ്ങോട്ട് ചേട്ടൻ്റെ അടുത്തോട്ട് പോയാ പിന്നെ എല്ലാം സെറ്റാണെന്ന്. പിന്നെ അമ്മനോടായതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ചേട്ടന്റെ ജോബിൽ എന്തോ ഇഷ്യൂ ഉണ്ട്. മിക്കവാറും അടുത്ത് തന്നെ ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. അതിന് മുന്നേ ചേച്ചിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റിയാലുണ്ടല്ല, അവര് ജോലിയൊക്കെ ആയി, അവര് കുടുംബമായി, കുട്ടികളായി. ചേട്ടന്റെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ചേട്ടന്റെ ജോലി പോയാലും ചേച്ചി ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ ചേച്ചിയുടെ വിസയില് ചേട്ടൻ അവിടെ നിക്കാ. എങ്ങനെ? ഇനിയിപ്പോ അമ്മ ചേച്ചിനെ പഠിപ്പിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ചേട്ടൻ തിരിച്ച് നാട്ടിലോട്ട് വരും. അപ്പൊ ഉള്ള മുഴുവൻ കടങ്ങളും അമ്മയുടെയും ചേട്ടന്റെയും തലയിലാവും. ചേച്ചി ഒട്ടും പഠിക്കാൻ പോവേയില്ല. മൂത്ത ആള് ഒരു രൂപ പോലും തരാറില്ല, നമുക്കറിയാല. ആ അതുപോലെ ചേട്ടനും കൂടി ആയാ ശുഭം. ഇതാവുമ്പോ I L T S ചേച്ചി പാസ്സാവുകയും ചെയ്യും, അങ്ങോട്ട് പോയി നല്ല ജോലിയും കിട്ടും. പിന്നെ ചേട്ടനും ജോലിയായി, പൈസയായി, കുഞ്ഞായി, നമ്മുടെ ലൈഫ് സെറ്റായി. അമ്മേ, ഇനി പറഞ്ഞ പോലെ ഒന്നും നടന്നില്ലെങ്കിൽ ചേട്ടന്റെ അവസ്ഥ എന്താകുമെന്ന് ദൈവത്തിനും ചേട്ടനും മാത്രം അറിയാം. അയ്യോ, ഞാൻ പറയാനുള്ളത് പറഞ്ഞ്, ബാക്കിയെല്ലാം അമ്മടെ തീരുമാനം. ഓ എന്റെ തമ്പുരാനെ, എത്ര നാളാ എക്സാമിന് കിട്ടാതിരിക്കാൻ പ്രാർത്ഥിച്ച്, ഇനി കിട്ടാൻ പ്രാർത്ഥിക്കണമല്ലോ ദൈവമേ. ദേ ചേച്ചി, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ചേട്ടനോട് പ്രത്യേകം പറയണം, ഞാനാണ് ഇതിന്റെ എല്ലാത്തിന്റെ സൂത്രധാരിയാന്ന്. അതെ, ഐഫോൺ സെവൻറ്റീൻ പ്രോന്റെ കാര്യം മറക്കരുത് ചേട്ടനോട് വേണം. ചേച്ചി ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം കേട്ടോ. അത് ഞാൻ ഏറ്റ്. ഇപ്പൊ അമ്മക്ക് എന്നോട് എന്തൊരു സ്നേഹമെന്നറിയാവോ? ഇപ്പൊ എപ്പോഴും എന്നോട് പണിയെടുക്ക, പണ്ട് എന്നോട് പണിയെടുക്ക പണിയെടുക്കുന്നായിരുന്നു, ഇപ്പൊ പഠിക്കുക പഠിക്കുക പറയണേ. അതുകൊണ്ട് തന്നെ ഈ പ്രസ് എക്സാമിന് എന്തായാലും ഞാൻ കേറും. മോളെ, ഇതെന്താണ് എത്ര നേരമായി നിന്നെ വിളിക്കണത്? വല്ലതും പഠിച്ചൂടെ? ഈ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്ന നേരം കൊണ്ട് അവളോ പഠിക്കൂല. നീയെങ്കിലും പോയിരുന്നു ഇപ്പൊ രണ്ടക്ഷരം പഠിക്കന്റെ പൊന്നു മോളെ. ആ എന്റെ തമ്പുരാനെ, പ്രീതമോക്ക് ഈ പ്രാവശ്യത്തെ എക്സാമിന് കിട്ടണമെങ്കിൽ ഒരു അമ്മം കൂടെ കൊടുത്തേക്കാമേ. ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് പ്രവാസികൾക്കായിട്ടുള്ള ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. പ്രവാസികൾ അവരുടെ നല്ല കാലമൊക്കെ അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത്ര നാളും ഉള്ള പോലെ ആയിരിക്കില്ല അവരുടെ ഭാര്യയുടെയും കുട്ടികളുടെയൊക്കെ ജീവിതം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പ്രവാസികൾക്ക് നാട്ടിൽ നിന്ന് ഒരു ടേം ഇൻഷുറൻസ് എടുത്താൽ മതിയാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുവഴിയാണ് കയറണമെങ്കിൽ പല കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേം ഇൻഷുറൻസ് പ്ലാനുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ആ, അല്ലെങ്കിൽ നിങ്ങൾ ദാ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും കയറി നോക്കാം കേട്ടോ. Thank you.